Hi friends, priyas anusree vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ മഴയൊക്കെയാ, പശുക്കളെ കൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെടുക. അതിൻ്റെ ഇടയ്ക്ക് ഇതുങ്ങളെയൊക്കെ കുളിപ്പിച്ച്, മഴയാണേലും കുളിപ്പിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, ചള്ളയാ മൊത്തം. കുളിപ്പിച്ച് ഇവരെയൊക്കെ തോട്ടത്തിൽ കൊണ്ടുപോകുന്നതൊക്കെ ഒരു വീഡിയോ കാണിക്കാമെന്ന് കരുതി ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. പശുക്കളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മഴക്കാലമായി കഴിയുമ്പോൾ ചൂടാണ് ചൂടിൻ്റെ ബുദ്ധിമുട്ട്, മഴയാണേ മഴയുടെ ബുദ്ധിമുട്ട്. നമുക്കിവരെ ഇറക്കി കെട്ടാനൊന്നും സൗകര്യമില്ലല്ലോ, അതുകൊണ്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നാമത് നമുക്ക് സ്ഥലം മേപ്പോട്ടുണ്ട്, പക്ഷേ നമ്മളുടെ വീടിരിക്കുന്നിടത്തുനിന്ന് മേപ്പോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു മുരിപ്പ് പോലെ നമുക്ക് റബ്ബറാണ് അതിനകത്ത്. അപ്പം അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ ഇവരെ പറ്റത്തില്ല, ഇവർ കയറത്തില്ല, ഇടിയൊക്കെ വലിഞ്ഞ് കയറി പോകത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇത്ര സ്ഥലമേ ഉള്ളൂ. ഇതുണ്ട് ഈ എരുത്തിൽ കണ്ടോ, ഇത്ര ഈ സ്ഥലത്താണ് നമ്മുടെ ഈ ഇതെല്ലാം. എന്നിട്ട് നമ്മുടെ പശുവിനെയെല്ലാം നമ്മളിവിടെ ഇത്ര ഇടത്തായിട്ടാണ് വളർത്തുന്നത്. സ്ഥലം നമുക്ക് കുറച്ച് കുറവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മേളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ മുരിപ്പ, അതിനകത്ത് റബ്ബറാണ്. ഇതിലെങ്ങനെ കയറി അങ്ങ് മണ്ടയ്ക്കോട്ട് പോകാനേ പറ്റത്തുള്ളൂ. നമുക്ക് പശുക്കളെ ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. ഇവിടുന്ന് ദാ ഈ കൂട്ടി കൊണ്ടുവരും. ഈ കൂട്ടിൽ നിന്ന് നേരെ ദേ ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് റോഡിലോട്ട് ഇവർ ഇറങ്ങിപ്പോകും. ആ റോഡിലോട്ട് ഇറങ്ങിപ്പോകുന്ന സ്ഥലം നോക്കി റോഡിൽ ചെന്ന് ഇവർ തോട്ടത്തിൽ പോയാലേ ഇവർക്ക് രക്ഷയുള്ളൂ. ഇല്ലേൽ അമ്മ എന്നും പോച്ചയും പുല്ലും പറിച്ചുകൊണ്ടിട്ട് കൊടുത്ത് തീറ്റിക്കുകയാണ്. ഇവർക്ക് ക്ഷീണമൊന്നും ഇല്ലല്ലോ കണ്ടോ. അമ്മ നമ്മൾ കണ്ടെത്തി പോയി പോച്ച അറുത്തോണ്ട് വന്ന് ഇഷ്ടം പോലെ പോച്ച കൊണ്ട് കൊടുക്കും, കാരണം പുല്ല് കൊണ്ട് കൊടുക്കും. ഇവർക്ക് ഇറങ്ങിപ്പോയെന്ന് തിന്നാൻ സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് ഇഷ്ടം പോലെ കൊണ്ടുവന്ന് കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ കച്ചി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ആറന്മുളപ്പുഞ്ചയിൽ നമ്മൾ പോയി കച്ചി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവളുടെ ഈ ദേഹത്ത് ഇതെന്തോ വന്നേ അമ്മ, ചർമ്മമുഴ വന്നാന്ന്.
ആ ചർമ്മമഴ വന്ന അവൾക്ക്
ആ ഇവക്ക് ചർമ്മമുഴ വന്ന് ഇപ്പം എത്ര വർഷം, കുറച്ച് നാളായില്ലേ?
ഇപ്പൊ 5-8 മാസം കഴിഞ്ഞു.
ആ 5-8 മാസമായി ഇവക്ക് ചർമ്മമുഴ വന്നാ കേട്ടോ. ഇവള് ചർമ്മമുഴ വന്ന് ഇവള് കിടക്കത്തൊന്നുമില്ലായിരുന്നു, കിടാവായിരുന്നു അന്ന്. ഇവിടെ നിന്നൊരു ഗർഭിണിയുമായിരുന്നു കേട്ടോ.
ഗർഭിണിയായിരുന്നു.
ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ചനയൊന്നും ഉണ്ടെന്ന്, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. പ്രസവിക്കാറായപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞു ഇവക്ക് ചനയുണ്ട് പ്രസവിക്കുക. കിടാവായിരുന്നു, ഒന്ന് കൂട്ടത്തിൽ വിട്ടു, അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവളൊന്ന് തോട്ടത്തിൽ ഇവളെ കെട്ടിയിടാൻ സമ്മതിക്കത്തില്ല. ഇവളെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അവൾ അന്നേരം കുരുങ്ങി അടിച്ച് എവിടെയെങ്കിലുമൊക്കെ വീഴും. അവളെ അഴിച്ചു വിടണം, ഇല്ല തെരുവുകാളകളൊക്കെ നടന്ന് തിന്നുന്ന പോലെ അഴിച്ചു വിട്ടു. ഇവിടെ വളർന്ന കിടാവായതുകൊണ്ട് ഇവളെ കൊണ്ട് തോട്ടത്തിൽ വിട്ടാൽ മതി, ഇവളങ്ങ് പോയി അവിടെയൊക്കെ നടന്ന് തിന്നോളും, തിരിച്ചും വരും തന്നെ.
തിന്നിട്ട് തിരിച്ചും വരും.
കറക്കാൻ സമയമൊക്കെ ആകുമ്പോഴത്തേന് അമ്മ മറ്റവരെ കൊണ്ട് ചെല്ലുമ്പോഴത്തേന് ഇവള് തിരിച്ചിങ്ങ് പോരും. അപ്പം നാരായണി അപ്പം ഞങ്ങൾ അഴിച്ചു വിട്ട് തോട്ടത്തിലോട്ട് വിടാൻ പോവാം. അടുത്ത ആളെ അമ്മ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇവളിച്ചിരി മേടാണേ. ഇത് നമ്മളിവിടെ വളർത്തിയ കിടാവൊന്നുമല്ലേ, നമ്മളിവിടെ വാങ്ങിച്ചതാണ്, പുറത്തുനിന്ന് ഒരിടത്തുനിന്ന് വാങ്ങിച്ച്. ഇപ്പോൾ ആദ്യത്തെ ഒരു കറവ എടുത്തു. ഇതിപ്പോൾ എത്രാമത്തെ കറവേ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ കറവ. പക്ഷെ ഇച്ചിരി മേടാൾ. ഈ കറ ഇത് ഇതൂടെ കഴിഞ്ഞിട്ട് ചന നിറച്ച് ഞങ്ങൾ അമ്മയോട് വഴക്കാ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, കാരണം ഇത് അമ്മ ഒരു ദിവസം തെള്ളിയിട്ടെന്ന്, തെള്ളിയിടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് ഇടിക്കുകയൊക്കെ ചെയ്ത്. എന്നാലും അമ്മയ്ക്ക് പേടിയൊന്നുമില്ല. അമ്മ ഇതിനെയും കൊണ്ട് ചേട്ടായി അതുകൊണ്ടാണ് ഇപ്പോൾ കുളിപ്പിക്കാൻ അങ്ങനെ ഇറങ്ങാത്ത. ചേട്ടായി കുളിപ്പിക്കാൻ ഇറങ്ങിയപ്പോൾ ചേട്ടായി ഒരു ദിവസം ഇത് ഇടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഈ കറവ കഴിയുമ്പോൾ ചിലപ്പോൾ വീട് മാറുമ്പോൾ അതൊക്കെ അങ്ങ് മാറത്തില്ലേ. അതുകൊണ്ട് നമ്മൾ ആണുങ്ങളൊക്കെ വളർത്തുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കണമെന്ന് കരുതി. ഇവള് ഭയങ്കര വഴക്കാളിയാണ്. ഇവള് ഭയങ്കര മേട അല്ലേ, ഇടിക്കുകയൊക്കെ ചെയ്യും. കുളിപ്പിക്കാനൊക്കെ ഭയങ്കര വഴക്കാളിയാണ്. അതുകൊണ്ട് അമ്മ കെട്ടിയൊക്കെ വെച്ച് മൂക്കേറലൊക്കെ ഉടക്കി വെച്ചിട്ടൊക്കെ കുളിപ്പിക്കുന്നത്. ഒന്നാമത് നമുക്ക് സ്ഥല സൗകര്യക്കുറവുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവളീ മേടും കയ്യും കാലും ഇട്ടടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അമ്മ നിൽക്കുന്ന കണ്ടോ, അമ്മ ഒരു കെട്ടയിൽ നിന്നുകൊണ്ടാണ് താഴോട്ട് കുളിപ്പിക്കുന്നത്. അപ്പം നമ്മളുള്ള സൗകര്യത്തിൽ കുഞ്ഞു രീതിയിൽ ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് മൊത്തത്തിൽ ഇവരെത്ര പേരുണ്ടമ്മേ ഇപ്പം? അവരഞ്ച് പേര് ഈ കുഞ്ഞു സൗകര്യത്തിൽ വളരുന്നതാണ്. കാരണം ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് അത്യാവശ്യം പൈസ കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ വളർത്തുന്നത്. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റും കാര്യങ്ങളും ചാണകമൊക്കെ വാരിക്കൊണ്ടിട്ടാൽ നമുക്ക് മുകളിലോട്ട് അയ്യമുണ്ട്. അപ്പോൾ ഇവരുടെ ചാണകമൊക്കെ വന്നാലും മുകളിലോട്ട് കൊണ്ട് കളയും. നമ്മുടെ ഇവരുടെ ഫുഡിൻ്റെ വേസ്റ്റ് ആണെങ്കിലും ചാണകമാണെങ്കിലും മൂത്രമൊക്കെ ആണെങ്കിലും നമ്മുടെ റബ്ബറിനകത്തൊക്കെ നമ്മൾ കോരിക്കൊണ്ടൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വളമായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. നമുക്ക് ഇവിടെ ഇത്രയിടെ ഒന്ന് രാവിലെ ചാണകം വാരി വൃത്തിയാക്കണമെന്നേ ഉള്ളൂ. എരുത്തോട് വൃത്തിയാക്കി ഇവരെ കെട്ടിക്കഴിഞ്ഞാൽ വൃത്തിക്ക് ഇവരിവിടെ നിന്നോളും. പിന്നെ കുളിപ്പിക്കാനൊക്കെ ഇറക്കി കെട്ടാൻ ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഇത്രയും സ്ഥലത്ത് വൃത്തിയുള്ള കുളിപ്പീരും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ കുഞ്ഞു സൗകര്യത്തിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്. അവന് ഇവിടെ അനുവേണ്ടെങ്കിൽ ഞങ്ങളോട് വഴക്കായി, നിങ്ങളെല്ലാം കൊടുക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാം, അമ്മയുടെ കൂടെ നീ കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് അമ്മ ഇതിനെ കൊടുക്കാത്തത്, നീ പോച്ചയ്ക്ക് പുല്ലിനൊക്കെ അമ്മയുടെ കൂടെ പോകുന്നുണ്ട്, ഞങ്ങളെ ചീത്ത വിളിച്ചോണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ പോച്ചയ്ക്ക് പുല്ലിനൊക്കെ വരുന്നത്. വഴക്കൊക്കെ പറഞ്ഞാലും പോച്ചയൊക്കെ ഇറത്തോണ്ട് ഇടയ്ക്ക് തരും, പിണ്ണാക്ക് എടുത്തോണ്ടൊക്കെ തരുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ കൊച്ചെരുത്തിലായതുകൊണ്ടേ ചാണകം അദ്ദേഹം നിറച്ച്, അതിൻ്റെ കൂടെ അമ്മ ഇറക്കാനും താമസിച്ചില്ലേ, അപ്പം അങ്ങ് ചാണകം അദ്ദേഹം നിറച്ച് എല്ലാം ഇനിയും കഴുകിക്കളയുക. നിങ്ങൾ ചോദിക്കും, അപ്പം നീ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ നിനക്കൂടെ സഹായിച്ചുകൂടെ ഇതല്ലയോ? കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് ഈ ചാണകമൊക്കെ ദേഹത്തൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അടുത്ത് ചെല്ലണ്ടേ. അവന് 7 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അവന് പാല് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെ അടുക്കത്തില്ല ഇതിനൊന്നും. മറ്റേ അമ്മ കുളിപ്പിക്കുമ്പോഴൊക്കെ ഞാനും കൂടെ ചെല്ലുമായിരുന്നു ഇടയ്ക്കൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെ ഇത് ചാണകവും മൂത്രമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെയും അവന് പാല് കൊടുക്കാനോ അവനെ എടുക്കാനോ ഒക്കെ പോകണം. അത് തന്നെയല്ല ഇതായിട്ടല്ലേ, അതുകൊണ്ടാണ് എടുക്കാത്തത്. ഓപ്പറേഷനായിരുന്നു, അതുകൊണ്ടൊക്കെ. അഴിച്ചു വിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് അഴിക്കണ്ട, അമ്മ കമ്പ് കുഴിയൊക്കെ ആയിട്ട് പോവും അഴിച്ചു വിടാൻ. കമ്പ് കൈ പിടിച്ചോണ്ടാ ഞാൻ അഴിക്കുന്നത്. സാധനം വേണേ എനിക്കിട്ട് നല്ല താങ്ങരും, ഞാൻ മാറി നിൽക്കട്ടെ. അതിനും പോവോ തോട്ടത്തിലാ? അതുപോലെ ഇപ്പം കണ്ടോണേ, ജമ്പ് ചെയ്ത് റോഡിൽ ചാടും. ഇതിലിറങ്ങുന്നത് തന്നെ സാഹസ്യതയാണ്.
ഞാനേ താഴെ മോട്ടർ അടിക്കാൻ പോയി. അമ്മ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു പോയി മോട്ടർ അടിക്കാൻ, പിന്നെ വെള്ളം തീർന്നായിരുന്നു. അപ്പോൾ അതടിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേന് അമ്മ അടുത്ത ആളെ ഇറക്കി കുളിപ്പിച്ചു. ഇനി ഇവരെ ഞങ്ങൾ കൊണ്ട് തോട്ടത്തിൽ വിടുന്നത് കാണിക്കാവേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. അനുവേട്ടന്, ഷാജണ്ണ വീഡിയോ ഒന്ന് കേട്ടാലേ തിരിഞ്ഞ് നിൽക്കും. വർക്കുണ്ടേ, അപ്പോൾ അതിൻ്റെ സാധനം കൊണ്ട് ഫുഡ് കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പാ അവർ. ഇതാ വണ്ടിയൊക്കെ ഇറക്കുക. അവിടുത്തെ സുനിലണ്ണ ഇപ്പുറത്തെ വണ്ടി ഇറക്കുന്നുണ്ട്, ഇടിക്കാ വരുന്നത്.
അട ഇരിപ്പണ.
ഇന്ന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സാധനം കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്, ഫുഡും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇവർ വണ്ടിയെല്ലാം ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇറക്കിക്കൊണ്ട് വരിക, ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ചെറിയൊരു കേറ്ററിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഫുഡ് കൊണ്ട് കൊടുക്കാൻ പുതിയ ഡ്രൈവറെ കാണിച്ചു തരാവേ. ഇവരൊക്കെ വീഡിയോ എടുക്കുന്നത്. ഇവരെ ഞങ്ങൾ കൊണ്ടുപോകാം തോട്ടത്തിലോട്ട്. റോഡിലൊക്കെ പോച്ചയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോച്ചയൊക്കെ ഉണ്ട്, പുല്ലൊക്കെ ഉണ്ട് ആവശ്യത്തിന് കേട്ടോ കൊടുക്കാനൊക്കെ. ഇവരെ തോട്ടത്തിൽ കൊണ്ട് കെട്ടണം. കൊണ്ടുകൊണ്ട് വാഴ പിടിച്ചുകൊണ്ടോ അതിനെ ഒട്ടും നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അതിങ്ങനെ എന്തെങ്കിലുമൊക്കെ നാശം കാണിക്കും. നമ്മൾ വഴിയേ പോകുമ്പോഴാണെങ്കിലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതൊക്കെ കൊണ്ടുപോകണ്ടേ.
അതാ മറ്റാളാ ഇവിടെ എല്ലാം രണ്ടും കണക്ക്.
അമ്മ ചീത്ത പറയാം രണ്ടും കണക്കാണെന്ന്. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മഴയില്ലാത്തപ്പോഴായിരുന്നപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. രാവിലെ ഇവരെ ഇറക്കി കുളിപ്പിച്ച് ഇവരെ കൊണ്ട് തോട്ടത്തിൽ കെട്ടി ഇവരവിടെ നിന്ന് തിന്ന് ഒക്കെ അങ്ങനെ അങ്ങ് പൊയ്ക്കോളും. പക്ഷേ ഇപ്പം മഴയായി കഴിയുമ്പം വരുന്നൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, മഴയത്ത് നമുക്കിഷ്ടമല്ല ഇവരെ ഇങ്ങനെ മഴയത്തൊന്നും ഇറക്കി മഴയൊന്നും നനയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വീട്ടിലിട്ട് തീറ്റി കൊടുക്കുന്നതും നല്ല ബുദ്ധിമുട്ടാണ്. കാരണം പോച്ചയ്ക്കൊന്നും ഇറങ്ങിപ്പോകാൻ, പുല്ലിനൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ലല്ലോ. മഴയൊക്കെ ആയതുകൊണ്ട് പുല്ലിനൊക്കെയും ഇന്നലെ തൊട്ട് ഇറക്കിയതുമില്ല.
മറ്റവരെ അങ്ങ് ഇറക്കിയത് അല്ല, മറ്റേ ഇനിയും 3 പേരെ അവിടെ നിൽക്കുന്നു.
ഇനി 3 പേര് അവിടെ നിൽക്കുന്നേ ഉള്ളൂ. കണ്ടോ, നമ്മളിതിൻ്റെ ഇവിടെയൊക്കെയാണ് പുല്ലിന് പോച്ചയ്ക്കൊക്കെ വരുന്നത്. ഇത് ഈ അയ്യത്ത് നമ്മൾ പുല്ല് നട്ടു വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതിലെയൊക്കെ വന്ന് മഴയില്ലെങ്കിലേ വന്ന് വെട്ടിക്കൊണ്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെയൊക്കെയുള്ള സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിരപ്പായിട്ടുള്ള സ്ഥലമല്ല, ഈടിയും കുന്നു പോലുള്ള ഇതാണ്. അപ്പം പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മളൊരിടത്ത് ജോലിക്ക് പോയി ജോലി ഒരാളുടെ കീഴിൽ നിന്ന് ജോലി ചെയ്താൽ നമുക്ക് രാവിലെ തൊട്ട് വയ്യോളം അവരുടെ കീഴിൽ നിന്ന് ജോലി ചെയ്യുമ്പോഴാണ് നമുക്കവർ വൈകിട്ട് ശമ്പളം തരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്നു, നമുക്ക് അതിനുള്ള.
ആ അവിടെ കോപ്പന്മാരെല്ലാം കളിക്കുക. പിന്നെ എങ്ങനെ
അമ്മയുടെ രണ്ട് പരിചയക്കാരെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടുമുട്ടിയത് കേട്ടോ. അമ്മ അമ്മയുടെ മരുമോളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക ചേച്ചിനും ചേച്ചിയും.
എപ്പോഴാ അടക്കം എന്തോ
അമ്മ അതിൻ്റെ ഇടയ്ക്ക് ബിസിനസ് പിടിക്കുക. അവരുടെ അണ്ണൻ്റെ മോടെ കല്യാണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ നൈസായിട്ട് അവരെ ചേട്ടനോട് ചോദിക്കുക കേറ്ററിങ്ങിന്റെ. അമ്മ ഇപ്പം ക്രിക്കറ്റ് കളിക്കാർ പിള്ളേരുണ്ട് തോട്ടത്തിലെ, അവരെ അമ്മ ചീത്ത പറഞ്ഞോണ്ട് പോവും അവരെ കെട്ടാനെ കൊണ്ട്.
എന്ത് പശു അവിടെ ഇറങ്ങി?
എന്താ പശുവൊക്കെ അവിടെ പോയി. അവിടെ ഇതിൻ്റെ ഇടയ്ക്ക് കഥ പറയാൻ പോയപ്പം പശു പോയി. ഇവിടെ ഞാൻ പറയത്തില്ലേ തോട്ടമുണ്ട് തോട്ടമുണ്ട്, നേണ്ട നിൽക്കുന്നു, നേണ്ട നേണ്ട തോട്ടമുണ്ട് തോട്ടമുണ്ടെന്ന് പറയത്തില്ലേ.
അവിടെ എല്ലാം അമ്മാര് വേലി കെട്ടി.
അപ്പോൾ ഇതാണ്, ഇവിടെയാണ് ഞങ്ങൾ കൊണ്ടിരുന്നത്. ഇത് റബ്ബറായിരുന്നു കേട്ടോ.
ഓ, അവിടെ കെട്ടരുത്,
ഇത് റബ്ബർ മൊത്തം വെട്ടിക്കളഞ്ഞ് ഇങ്ങനെ അവർ പിള്ളേർ ക്രിക്കറ്റ് കളിയാണ്, അതുകൊണ്ട് അങ്ങോട്ട് കയറ്റാതെ അമ്മയോർത്ത് നമ്മളോർത്ത് ഇപ്പം അത്യാവശ്യം പോച്ചയൊക്കെ ഉണ്ടല്ലോ, പുല്ലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ റോഡിലോട്ട് കെട്ടാം, റോഡിലൊക്കെ കെട്ടാമെന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ കെട്ടുവാണ്.
അവിടോട്ടങ്ങ് റോഡ് നടക്കല്ലേ, റോഡ് സൈഡിലങ്ങ്.
ഇതൊക്കെ ഒരു ഇഷ്ടം കൊണ്ടും ആഗ്രഹം കൊണ്ടും ചെയ്യുന്നതാണ് കേട്ടോ. അതിന് വേണ്ട ഭയങ്കര ഞങ്ങളോട് വഴക്കുണ്ടാക്കും, ഇതിനെയൊക്കെ കള, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, നീ അമ്മയുടെ കൂടെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാ ഇതിനെയും കൊണ്ടൊക്കെ അമ്മ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വഴക്കോടെ വഴക്കാ. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടം കൊണ്ടും ആഗ്രഹം കൊണ്ടും കൊണ്ട് നടക്കുന്നതാണ്. മഴയായപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവരെ ഇതാക്കാൻ. പിന്നെ ഇപ്പം മഴ തോന്നി നിൽക്കുന്ന സമയത്ത് കൊണ്ട് ഇവിടോട്ട് കെട്ടുക, റോഡിലൊക്കെ കെട്ടി എങ്ങനെയായാലും ഇവർ വയറ് നിറയ്ക്കും വൈകിട്ടാകുമ്പോഴത്തേന്. മഴ തോന്നി നിൽക്കുവാണെങ്കിൽ ഇവരെങ്ങനെയും വയറ് നിറയ്ക്കും. എന്തോ പിള്ളേർ തോട്ടത്തിൽ പന്ത് കളിയാണ്. തോട്ടം മുറിച്ചപ്പം പിള്ളേർ പന്ത് കളിക്കാൻ ഇറങ്ങിയതാണ്. കാണാൻ പറ്റുമോ? ഉണ്ടോ പിള്ളേർ പന്ത് കളിയാണ്. ആടുകളെയും പശുക്കളെയും കാര്യമോ കഷ്ടത്തിലായത്. ഇനി ആടുകൾക്ക് എന്തോ ചെയ്യും അമ്മേ നമ്മളിന്നിനി? ആ അവിടെ ഒരു ഇച്ചിരി ഉണ്ടല്ലോ, അവളെ അവിടോട്ടം കേട്ടെ, അതിലോട്ടം കേട്ടെ, അവിടെ നിൽക്കട്ടെ.
അതൊക്കെ ഇറങ്ങി പോവോ?
ഓ അതിൻ്റെ ഇതേലെ കെട്ടാൻ വേണ്ടി ഇവിടോട്ട് കെട്ടുന്നുണ്ട് ഇവിടെ.
വണ്ടി വരുമ്പോ റോഡിൽ കയറി നിൽക്കും.
ആ ഇവരെ റോഡിൽ കെട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്നറിയാം, വഴി കെട്ടിക്കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ പറയുക, വണ്ടി വരുമ്പോൾ ഇവ വഴി റോഡിൽ കയറി നിൽക്കും. ഉണ്ടാകുമ്പോൾ പോച്ചയൊക്കെ പുല്ലൊക്കെ ഉണ്ടേലും അങ്ങനെ വഴി കെട്ടത്തില്ല. വഴി കെട്ടിക്കഴിഞ്ഞാൽ വണ്ടി എപ്പോഴും പോകുന്നിടമല്ലേ. മഴ പൊഴിയാൻ തുടങ്ങി. ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേനെ അവരതിനെ മണ്ടയൊക്കെ വണ്ടിയുടെ മണ്ടയൊക്കെ എടുത്തിട്ട് ഫുഡൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക കൊണ്ടുപോകാൻ. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ എല്ലാവരും കളിയാക്കും കേട്ടോ, അമ്മയുടെ കൂടെ വാല് പോലിങ്ങനെ കൂടെ നടക്കുന്നതിന്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ജോയിൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഞങ്ങളെ കളിയാക്കുന്നേ. എനിക്ക് അമ്മായി അമ്മയല്ല അമ്മയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുകൂടെ എപ്പോഴും ചുറ്റി പറ്റി ഇങ്ങനെ നിൽക്കും. അമ്മ ഞാൻ പറഞ്ഞത് അവരവർക്ക് ഞാൻ കള്ളം പറഞ്ഞു, അത് അമ്മ ഒന്ന് എക്സ്പ്രഷൻ ഇട്ട് പറഞ്ഞു.
അങ്ങനെ തന്നെയാ.
എല്ലാവരും ഞങ്ങൾ കെട്ടിയവനും കെട്ടിയോളും കൂടെ ഞങ്ങൾ അടി ഉണ്ടാക്കിയാലും അമ്മയും മോളോട് ഇന്ന് വരെ ഒരു കാര്യത്തിന് ഞങ്ങൾ വഴക്കുണ്ടാക്കത്തില്ല കേട്ടോ. എൻ്റെ എല്ലാ താളത്തിനും അമ്മ കൂട്ടത്തിലുണ്ട്.